അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കായിട്ട് വാർഷിക പരീക്ഷയുടെ ഫിഖിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിലെ ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക നിർബന്ധമാണ്. മുസ്ഹഫ് തൊടലും ചുമക്കലും ഛർദ്ദിച്ചത് സുന്നത്താണ്. സൂറത്ത് എന്നൊക്കെ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകേണ്ട നജസ് ഛർദ്ദിച്ചത്. ചോദ്യം 2, വിസർജന മര്യാദകൾ. ഉത്തരം ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക. ചോദ്യം 3, വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം മുസ്ഹഫ് തൊടലും ചുമക്കലും. ചോദ്യം 4, നിസ്കാരത്തിന്റെ നിയ്യത്ത് മനസ്സിൽ കരുതൽ നിർബന്ധം. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ഉടനെ വജ്ഹത്ത് ഓതൽ സുന്നത്ത്. ഫാത്തിഹ കഴിഞ്ഞാൽ ആദ്യത്തെ 2 റക്അത്തിൽ ഓതൽ സുന്നത്താണ് സൂറത്ത്. ചോദ്യം 2, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്തെഴുതാം. ചോദ്യം 1, 2 സുജൂദിന്റെ ഇടയിലെ ഇരുത്തത്തിൽ തവർറുക്കിന്റെ ഇരുത്തം സുന്നത്താണ്. തെറ്റ്. ചോദ്യം 2, അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതൽ നിർബന്ധമാണ്. ശരി. ചോദ്യം 3, തുടർച്ചയായി 3 തവണ അനങ്ങിയാൽ നിസ്കാരം നഷ്ടപ്പെടുന്നതാണ്. ശരി. ചോദ്യം 4, നിസ്കാരത്തിലെ ആദ്യത്തെ സലാം വീട്ടൽ മാത്രമാണ് നിർബന്ധം. ശരി. ചോദ്യം 3, ക്രമത്തിലാക്കാം. ചോദ്യം 1, റബ്ബി ഗഫിർലി വലി വാലിദിയ കമാ റബ്ബയാനി സഗീറ റബ്ബി ഇർഹംഹ എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം റബ്ബി ഗഫിർലി വലി വാലിദിയ റബ്ബി ഇർഹംഹ കമാ റബ്ബയാനി സഗീറ. ചോദ്യം 4, വേർതിരിക്കാം. നിസ്കാരത്തിന്റെ സുന്നത്ത് ഫർളാണ് എന്ന് തരംതിരിക്കുക. റുകൂ ചെയ്യൽ, ഫാത്തിഹയ്ക്ക് മുമ്പ് ഔസ് ഓതൽ, ഇഅ്തിദാല്, തക്ബീറത്തുൽ ഇഹ്റാം, കൈ ഉയർത്തൽ, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ. ഇനി ഫർൾ സുന്നത്ത് വേർതിരിക്കാനാണ്. ഉത്തരം റുകൂ ചെയ്യൽ ഫർൾ, ഫാത്തിഹയ്ക്ക് മുമ്പ് അഊദു ഓതൽ സുന്നത്ത്. ഇഅ്തിദാൽ ഫർൾ. തക്ബീറത്തുൽ ഇഹ്റാം കൈ ഉയർത്തൽ സുന്നത്ത്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ ഫർൾ. ചോദ്യം 5. എന്താണ് ചൊല്ലേണ്ടത്? ചോദ്യം 1, സുജൂദ്. സുബ്ഹാന റബ്ബിൽ അഅ്ലാ വബിഹംദി. ചോദ്യം 2, റുകൂഅ്. സുബ്ഹാന റബ്ബിൽ അളീം വബിഹംദി. ചോദ്യം 3, നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ 3 തവണ ചൊല്ലണം അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം.
അടുത്ത ക്വസ്റ്റ്യൻ 2 വീതം എഴുതാം. 1. നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. ഉത്തരം തലയും ചുമലും തുറന്നിടൽ, ഒരു കാലിൽ നിൽക്കൽ. 2. അബ്ആദ് സുന്നത്തുകൾ. രണ്ടെണ്ണം എഴുതാനാണ്. അതിൽ ഉത്തരം 1. ഒന്നാമത്തെ അത്തഹിയാത്ത്. 2. ഒന്നാം അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. 3. ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ടവ. അക്ഷരങ്ങളുടെ മഹ്റജുകൾ, വിശേഷണങ്ങൾ. ചോദ്യം 7. ഉത്തരം എഴുതാം. 1. അത്തഹിയാത്തിൽ വലതുകൈയിന്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ് എപ്പോൾ? ഉത്തരം അത്തഹിയാത്തിൽ ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുന്ന വേളയിൽ വലതുകൈയിന്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ്. 2. അവസാനത്തെ അത്തഹിയാത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നീട് നിർബന്ധമാകും എന്തെല്ലാം? എന്തെല്ലാം കാര്യങ്ങളാണ് അവസാനത്തെ അത്തഹിയാത്ത് ഓതിക്കഴിഞ്ഞാൽ നിർബന്ധമാവുക? ഉത്തരം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലലും അത്തഹിയാത്തിനും സ്വലാത്തിനും സലാമിനും വേണ്ടി ഇരിക്കലും ഫർളാണ്. 3. അത്തുമഅനീനത്ത് എന്നതിന്റെ വിവക്ഷ എന്താണ്? ഉത്തരം അനക്കം അടങ്ങുകയാണ് ഇതിന്റെ വിവക്ഷ. റുകൂഅ്, ഇഅ്തിദാൽ, സുജൂദുകൾ, ഇടയിലെ ഇരുത്തം എന്നിവയിൽ തുമഅനീനത്ത് ഫർളാണ്.